ഷെക്കെയ്നയുടെ മാധ്യമ ശുശ്രൂഷകൾ വിലയിരുത്തുന്നതിനും shekinah ന്യൂസിന്റെ പ്രവർത്തനങ്ങൾക്ക് തന്റെ ശ്ലൈഹിക ആശീർവാദം നൽകുന്നതിനുമായി chicago syro malabar രൂപതാധ്യക്ഷൻ മാർ ജോയി ആലപ്പാട്ട് തൃശൂർ താളിക്കോടുള്ള shekinah news studio complex സന്ദർശിക്കുകയും shekinah ടീമിനൊപ്പം സമയം പങ്കുവയ്ക്കുകയും ചെയ്തു. shekinah news മാനേജിംഗ് ഡയറക്ടറും അനുഗ്രഹീത വചന പ്രഘോഷകനുമായ ബ്രദർ സന്തോഷ് കരുമത്രയുടെ നേതൃത്വത്തിൽ ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ടിനെ ടീം shekinah തങ്ങളുടെ പ്രവർത്തന വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. shekinah news സ്റ്റുഡിയോയിൽ ദിവ്യബലി അർപ്പിച്ച മാർ ജോയി ആലപ്പാട്ട് ഈശോയെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കേണ്ട ആവശ്യകതയെപ്പറ്റി വിവരിച്ചു.
ഈശോയെ മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളതാണ് നമ്മളുടെ പ്രഥമമായിട്ടുള്ള ഒരു ദൗത്യം. ഈശോയെ മറ്റുള്ളവരുടെ മുമ്പിൽ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായിട്ടുള്ള ദൗത്യം. പ്രത്യേകിച്ചും ഈ shekinah ടി വി പോലുള്ള മാധ്യമങ്ങൾ നിങ്ങളിലൂടെ ഏറ്റവും ആവശ്യമായിരിക്കുന്നത് ഈശോയെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ആധുനിക രീതിയിലുള്ള നമ്മൾ ഈശോയുടെ ഈശോയെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളാണ് ഈ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന സത്യമായ യേശുവിനെ, സ്നേഹത്തിൻ്റെ ഇരിപ്പിടമായ യേശുവിനെ, നീതിയുടെ പൂർത്തീകരണമായ ഈശോയെ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ, പറയുമ്പോൾ പല ആൾക്കാരും വ്യത്യസ്തമായ രീതിയിൽ അതിനെ സ്വീകരിക്കുകയും വ്യത്യസ്തമായ രീതിയിൽ അതിനെ പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു പ്രേക്ഷിതരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉണ്ടായിരിക്കേണ്ടതായ ധൈര്യം, ഞാൻ ഈശോയെ പ്രഘോഷിക്കും, ആരെല്ലാം സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ളത് എൻ്റെ ഒരു മൗലികമായ ധർമ്മമാണ്, ദൗത്യമാണ്. ആ ഈശോയിലൂടെയാണ് ഈ ലോകത്തിൻ്റെ രക്ഷ സാധിക്കേണ്ടത് എന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഞാൻ സംസാരിക്കും, ഞാൻ ഈശോയെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യും.
shekinah ന്യൂസിനെ മറ്റു രാജ്യങ്ങളിലേക്ക് വളർത്തുന്നതിന് നിസ്തുലമായ പങ്കാണ് അഭിവന്ദ്യ പിതാവ് വഹിച്ചിട്ടുള്ളതെന്നും shekinah ന്യൂസിനെ ചാനലിന്റെ തുടക്കം മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പ്രത്യേകിച്ച് shekinah അമേരിക്കാസിന്റെ പ്രവർത്തനങ്ങളിൽ ആലപ്പാട്ട് പിതാവിലൂടെ നൽകപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനാ പ്രോത്സാഹനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും Shekinah news managing director brother Santhosh Karumathra നന്ദി പറയുകയും പിതാവിന്റെ ഉത്തരവാദിത്തങ്ങളിൽ ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധമായുണ്ടാകാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. shekinah ന്യൂസിലൂടെ നൽകപ്പെടുന്ന ശുശ്രൂഷകളെ പ്രതി shekinah സ്റ്റുഡിയോയിലെ നിത്യാരാധന ചാപ്പലിൽ ടീം ഷെക്കിനായ്ക്കൊപ്പം കർത്താവിന് നന്ദി പറഞ്ഞ മാർ ജോയി ആലപ്പാട്ട് ടീം ഷെക്കിനായ്ക്കും ഷെക്കിനായുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കായും പ്രാർത്ഥിക്കുകയും shekinah ടീമിന് തന്റെ ആശീർവാദം നൽകുകയും ചെയ്തു. അതേസമയം shekinah news ചാനലിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പിതാവിലൂടെ നൽകപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനാ പ്രോത്സാഹനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും Shekinah news director Shri Jose Varghese നന്ദി രേഖപ്പെടുത്തി. Shekinah news, Thrissur.